സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കേരളവാണി ശ്രീമദ് ഭാഗവത പഠന പ്രഭാഷണ പരമ്പര അൻപത്തി അഞ്ചാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നു. അൻപത്തിനാലാം ഭാഗത്തിൽ പ്രഥമസ്കന്ധം എട്ടാം അധ്യായത്തിന്റെ പഠനം ആരംഭിച്ചു. അതിൽ ഒന്നു മുതൽ പതിനേഴ് കൂടിയുള്ള ശ്ലോകങ്ങളാണ് അവിടെ മനനം ചെയ്തത്. അശ്വത്ഥാമാവിനെ ശിബിരത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്തതിൻ്റെ ശേഷം പാണ്ഡവന്മാരെല്ലാവരും മരിച്ചുപോയ പുത്രന്മാരുടെ ഉദകക്രിയകൾ ചെയ്ത് ഗംഗാനദീ തീരത്ത് ഒത്തുചേർന്നു. ശ്രീകൃഷ്ണ ഭഗവാനും മഹർഷിമാരും അവിടെ എല്ലാവരെയും ആശ്വസിപ്പിച്ചു. എല്ലാവരും ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖം കാലത്തിന്റെ അലംഘ്യമായ പ്രക്രിയ മൂലം ഉണ്ടാകുന്നതാണ് എന്നാണ് ഭഗവാന്റെയും മഹർഷിമാരുടെയും വാക്കുകളുടെ സാരം. അതിനുശേഷം ദ്വാരകയിലേക്ക് പോകാനായി പുറപ്പെട്ട ഭഗവാന്റെ മുൻപിലേക്ക് അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്താൽ പീഡിതയായ ഉത്തരാദേവി വന്ന് നമസ്കരിച്ചുകൊണ്ട് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ സുദർശനാസ്ത്രം കൊണ്ട് പാണ്ഡവരെയും തൻ്റെ മായാവരണം കൊണ്ട് ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെയും രക്ഷിച്ചു. ഈ സന്ദർഭത്തിൽ കുന്തിദേവി ശ്രീകൃഷ്ണ ഭഗവാന്റെ മാഹാത്മ്യം വേണ്ട വിധത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് സ്തുതിക്കാൻ ആരംഭിച്ചു. അത്രയുമാണ് ചോട് പറഞ്ഞു നിർത്തിയത്. ഇനി കുന്തിസ്തുതി എന്ന പ്രകരണമാണ്. കുന്തിവാക്യാന്യേവ ദർശയതി നമസ്യ ഇതി ഷഡ്വിംശത്യ. ശ്രീ ഗിരിധരാചാര്യരുടെ ബാലപ്രബോധിനി എന്ന വ്യാഖ്യാനത്തിൽ നിന്ന് നമസ്യ എന്ന ശ്ലോകം മുതൽ ഇരുപത്തിയാറ് ശ്ലോകങ്ങളിലായി കുന്തിദേവിയുടെ വാക്യങ്ങളെ പറയുന്നു. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കുന്തിദേവിയുടെ ചരിത്രം അനുസ്മരിക്കേണ്ടതുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനുമായി കുന്തിദേവിക്ക് ജ്യേഷ്ഠന്റെ പുത്രൻ എന്നൊരു ലൗകിക ബന്ധം ഉണ്ടെങ്കിലും അദ്ദേഹത്തെ സാക്ഷാൽ സർവേശ്വരനായി മാത്രം ദർശിച്ച് നിഷ്കളങ്ക ഭക്തിയോടെ ഉപാസിച്ചു പോരുന്ന ഒരു ഭാഗ്യവതിയാണ് അവർ. സിദ്ധി എന്ന ദേവതയുടെ അംശാവതാരമാണ് കുന്തിദേവി എന്ന് മഹാഭാരതം പറയുന്നു. സിദ്ധിർധൃതിശ്ചയേ ദേവ്യൗ പഞ്ചാനാം മാതരൗ തു യേ കുന്തി മാദ്രീ ച ജജ്ഞാതേ മതിസ്തു സുബലാത്മജ. മഹാഭാരതം ആദിപർവം അറുപത്തിയേഴാം അധ്യായം അറുപതാം ശ്ലോകം. സ്വയംഭൂമനുവിന്റെയും ശതരൂപാദേവിയുടെയും പുത്രിയായ പ്രസൂതിയെ ദക്ഷപ്രജാപതി വിവാഹം കഴിച്ച് അതിൽ ഇരുപത്തിനാല് കന്യകമാരുണ്ടായി. അവരിൽ പതിമൂന്ന് പേരെ ധർമ്മപ്രജാപതി വിവാഹം കഴിച്ചു. കുന്തിയായി ജനിച്ച സിദ്ധിയും മാദ്രിയായി ജനിച്ച ധൃതിയും ധർമ്മദേവന്റെ ഈ പതിമൂന്ന് പത്നിമാരിൽപ്പെട്ടവരാണ്. സ്വയംഭുവ മനുവിൽ നിന്നാരംഭിക്കുന്ന ഈ വംശക്രമം ബ്രഹ്മാണ്ഡപുരാണം, വിഷ്ണുപുരാണം ഇത്യാദികളിൽ വിശദമായി വർണ്ണിക്കുന്നു. അന്യപുരാണങ്ങളിലും ഉണ്ട്. കൽപ്പാന്തരന്യായേന അല്പാൽപം വ്യത്യാസം അനുഭവപ്പെട്ടു എന്ന് വരാം. ഭാഗവതം ചതുർത്ഥസ്കന്ധത്തിലാണ് ഈ വംശക്രമം വരുന്നത്. ശൂരസേനൻ എന്നൊരു യാദവശ്രേഷ്ഠന്റെ മക്കളാണ് വസുദേവരും കുന്തിയും. ഭഗവാൻ ശ്രീകൃഷ്ണൻ വസുദേവരുടെ മകനാണല്ലോ. അപ്പോൾ ഭഗവാന്റെ പിതൃസഹോദരിയാണ് കുന്തിദേവി.
പൃഥ എന്നാണ് അവരുടെ ശരിയായ പേര്. കുന്തി എന്ന പേര് പിന്നീട് വന്നതാണ്. ശൂരോ നാമ യദുശ്രേഷ്ഠോ വസുദേവ പിതാഭവത് തസ്യ കന്യാ പൃഥാ നാമ രൂപേണ ആസദൃശീ ഭുവി. മഹാഭാരതം ആദിപർവം അറുപത്തിയേഴ് നൂറ്റി ഇരുപത്തിയൊൻപത്. ശൂരസേന മഹാരാജാവ് പൃഥ എന്ന തൻ്റെ മകളെ തൻ്റെ ഉത്തമ സുഹൃത്തും സന്താനങ്ങളില്ലാതെ ദുഃഖിക്കുന്നവനുമായ കുന്തിഭോജൻ എന്ന രാജാവിന് ദത്തുപുത്രിയായി നൽകി. അങ്ങനെ കുന്തിഭോജന്റെ ദത്തുപുത്രിയായപ്പോഴാണ് പൃഥയ്ക്ക് കുന്തി എന്ന പേരുണ്ടായത്. കുന്തിദേവിയുടെ ബാല്യകാലത്ത് കുന്തിഭോജ മഹാരാജാവിൻ്റെ രാജധാനിയിൽ അതിഥിയായി വന്ന് ദുർവാസാവ് മഹർഷി കുറച്ചുകാലം താമസിച്ചു. കുന്തിഭോജൻ തൻ്റെ മകളായ കുന്തിയെ ദുർവാസാവിനെ പരിചരിക്കുന്നതിനായി നിയോഗിച്ചു. അക്കാലങ്ങളിൽ നിലവിലുണ്ടായിരുന്ന ഒരു ആചാരമാണ് അത്. ശ്രീപരമേശ്വരൻ തപസ് ചെയ്യുമ്പോൾ ശുശ്രൂഷിക്കാനായിട്ട് ശ്രീപാർവതിയും അർജുനൻ സന്യാസിയായി ദ്വാരകയിലെത്തിയപ്പോൾ ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെട്ടത് സുഭദ്രയും ആണ് എന്നുള്ള ചരിത്രം നമ്മൾക്കറിയാമല്ലോ. മഹാതപസ്വിയാണ് ദുർവാസാവ് മഹർഷി. അതുപോലെ തന്നെ അത്യന്തം കോപിഷ്ഠനുമാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തെ യാതൊരു തരത്തിലുള്ള അപ്രീതിയും ജനിപ്പിക്കാതെ ഒരു സംവത്സരം കുന്തിദേവി പരിചരിച്ചു. അതിൽ അത്യധികം സന്തുഷ്ടനായ ദുർവാസാവ് മഹർഷി കുന്തിക്ക് ദേവന്മാരെ ഭർത്തൃഭാവേന ആവാഹിക്കാനുള്ള ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ആപദ്ധർമ്മം എന്ന നിലയിൽ പ്രയോഗിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. കുന്തിയെ വിവാഹം കഴിക്കാൻ പോകുന്ന പാണ്ഡു മഹാരാജാവിന് ഭാര്യാസംഗമത്തെ നിഷേധിക്കുന്ന മഹർഷിശാപം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നും അങ്ങനെ വന്നാൽ പാണ്ഡുവംശത്തിന് നാശം സംഭവിച്ചേക്കും എന്നും മനസ്സിൽ ദിവ്യദൃഷ്ടി കൊണ്ട് കണ്ടറിഞ്ഞാണ് ദുർവാസാവ് ഈ മന്ത്രം കൊടുത്തത് എന്ന് അനുമാനിക്കാം. അപ്പോൾ തന്നെ കുന്തി ആ മന്ത്രങ്ങളിൽ ഒന്ന് പ്രയോഗിച്ച് ആദിത്യദേവനെ ആവാഹിച്ച് അദ്ദേഹത്തിൽ നിന്ന് കർണൻ എന്നൊരു പുത്രനെ നേടി. എന്നാൽ അപവാദം ഭയന്ന് ഈ വിഷയം രഹസ്യമാക്കി വെക്കുകയും ആ ശിശുവിനെ നദിയിൽ ഒഴുക്കിവിടുകയും ചെയ്തു. അതിരഥൻ എന്ന ഒരു സൂതനാണല്ലോ ആ ശിശുവിനെ ലഭിച്ച് കർണൻ എന്ന പേരിട്ട് എടുത്തു വളർത്തിയത്. പിന്നീട് പാണ്ഡുമഹാരാജാവ് കുന്തിയെയും മാദ്രിയെയും വിവാഹം കഴിച്ചു. ഒരിക്കൽ പാണ്ഡുമഹാരാജാവിന് പത്നീസ്പർശം കൊണ്ട് മൃത്യു ഉളവാവും എന്നൊരു മുനിശാപം ലഭിക്കുകയുണ്ടായി. ആ സമയത്ത് കുന്തിദേവി തനിക്ക് സൂര്യഭഗവാനിങ്കൽ നിന്ന് ലഭിച്ചതായ വരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആപദ്ധർമ്മം എന്ന നിലയിൽ ആ വരങ്ങൾ ഉപയോഗിച്ച് വംശത്തെ നിലനിർത്തണമെന്ന് പാണ്ഡു തന്നെ കുന്തിയോട് പറഞ്ഞു. അദ്യൈവത്വം വരാരോഹേ പ്രയതസ്വ യഥാവിധി ധർമ്മം ആവാഹയ ശുഭേ സഹി ലോകേഷു പുണ്യഭാഗ് എന്നിങ്ങനെയുള്ള മഹാഭാരത ശ്ലോകങ്ങളാണ് ഇതിന് പ്രമാണം. അങ്ങനെ കുന്തിയുടെയും പാണ്ഡുവിൻ്റെയും പുത്രന്മാരായി ധർമ്മദേവനിൽ നിന്ന് യുധിഷ്ഠിരനും വായുദേവനിൽ നിന്ന് ഭീമസേനനും ഇന്ദ്രദേവനിൽ നിന്ന് അർജുനനും ഉണ്ടായി. അവശേഷിച്ച ഒരു വരം കുന്തി മാദ്രിക്ക് ദാനം ചെയ്തു. അവർ അശ്വിനി ദേവന്മാരെ ആവാഹിച്ചു വരുത്തി നകുലൻ, സഹദേവൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാരെ നേടി.
അങ്ങനെയിരിക്കെ ഒരിക്കൽ പാണ്ഡുമഹാരാജാവ് മഹർഷിയുടെ ശാപത്തെ വിസ്മരിച്ചുകൊണ്ട് മാദ്രിയെ ഒന്ന് സ്പർശിച്ചു. അതോടുകൂടി അദ്ദേഹം മരണത്തിനിരയായി തീർന്നു. തൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് താനാണ് കാരണം എന്ന കുറ്റബോധത്താൽ മാദ്രി തൻ്റെ രണ്ടു മക്കളെയും കുന്തിദേവിയെ ഏൽപ്പിച്ച് ഭർത്താവിൻ്റെ ചിതയിൽ ചാടി സതീധർമ്മം അനുഷ്ഠിച്ചു. കുന്തിദേവിയുടെ അവസ്ഥ വളരെ ദയനീയമായി തീർന്നു. വിധവയായി തീർന്ന അവരുടെ ചുമലിൽ അഞ്ച് സന്താനങ്ങളെയും സംരക്ഷിക്കേണ്ടതായ ചുമതല വന്നു ചേർന്നു. വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നതായ കുന്തിദേവി ഭക്തിയോടുകൂടി ഭഗവാനെ ഉപാസിച്ച് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. സഹോദരന്റെ പുത്രനായിരുന്നു ശ്രീകൃഷ്ണൻ എങ്കിലും ആ ലൗകിക ബന്ധത്തേക്കാൾ ഉപരി ഭഗവാൻ എന്ന നിലയിലുള്ള ഒരു ഭക്തിഭാവമാണ് കുന്തിദേവിക്ക് എന്നും ശ്രീകൃഷ്ണനിൽ തോന്നിയിരുന്നത് എന്നർത്ഥം. തനിക്ക് വന്നതായ ആപത്തുകളെക്കുറിച്ചും ആ സന്ദർഭങ്ങളിലെല്ലാം ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെയാണ് അനുഗ്രഹിച്ചത് എന്നതിനെക്കുറിച്ചും കുന്തിദേവി തൻ്റെ സ്തുതിയിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. വളരെയധികം കാലം തങ്ങളുടെ കൂടെ താമസിച്ച് തങ്ങളെ ആപത്തുകളിൽ നിന്നെല്ലാം സംരക്ഷിച്ച ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്പോൾ ഇതാ ദ്വാരകയിലേക്ക് തിരിച്ചെഴുന്നള്ളുന്നു. ഇനി എന്നാണ് ശ്രീകൃഷ്ണനെ കാണാൻ സാധിക്കുക എന്ന് അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ആ ഭഗവാനെ ഒന്ന് നല്ലവണ്ണം സ്തുതിച്ച് ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കണം. അതാണ് കുന്തിദേവി ഇപ്പോൾ ലക്ഷ്യമാക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ ഇതാ ഭക്തിയോടുകൂടി ഭഗവാനെ സ്തുതിക്കുന്നത്. ഭാഗവതം നവമസ്കന്ധത്തിൽ കുന്തിദേവിയുടെ ചരിത്രം സംക്ഷിപ്തമായ രീതിയിൽ കാണാൻ നമുക്ക് സാധിക്കും. കുന്തി സ്തുതി ആരംഭിക്കുന്നു. കുന്ത്യുവാച നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതേഃ പരം അലക്ഷ്യം സർവഭൂതാനാമന്തർബഹിരവസ്ഥിതം. ആദ്യം ആദിയിലുള്ളവനും പ്രകൃതേഃ പരം പുരുഷം പ്രകൃതിക്കും ഉപരിയായ പുരുഷനും ഈശ്വരം ഈശ്വരനും സർവഭൂതാനാം എല്ലാ ചരാചരങ്ങളുടെയും അന്തഃ ബഹി ച അവസ്ഥിതം അപി അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നവനാണെങ്കിലും അലക്ഷ്യം കാണാൻ കഴിയാത്തവനുമായ ത്വാ അങ്ങയെ നമസ്യേ ഞാനിതാ നമസ്കരിക്കുന്നു. അല്ലയോ ഭഗവാനെ, അവിടുന്ന് പ്രകൃതിക്കും ഉപരിയായി വർത്തിക്കുന്ന ആദിപുരുഷനാണ്, പ്രപഞ്ചനിയന്താവായ ഈശ്വരനുമാണ് അവിടുന്ന്. അങ്ങനെയുള്ള അങ്ങ് സർവചരാചരങ്ങളുടെയും ഉള്ളിലും പുറത്തുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാലിത് ചരാചരങ്ങൾക്ക് ലക്ഷ്യമായി വർത്തിക്കുന്നില്ല, ചരാചരങ്ങൾ അറിയുന്നില്ല എന്നർത്ഥം.
നമസ്യേ, ഞാൻ നമസ്കരിക്കുന്നു എന്നർത്ഥം. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ജ്യേഷ്ഠപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഇതാ കുന്തിദേവി നമസ്കരിക്കുന്നു. നനു ഭ്രാതൃപുത്രം യുധിഷ്ഠിരഭീമാഭ്യാം സ്വപുത്രാഭ്യാമപി കനിഷ്ഠം കസ്മാൻ നമസ്കരോഷി തത്രാഹ ആദ്യമിതി. അമ്മേ, എന്തിനാണ് എന്നെ നമസ്കരിക്കുന്നത്? സഹോദരപുത്രനും സ്വന്തം പുത്രന്മാരായ യുധിഷ്ഠിരഭീമന്മാരെക്കാൾ പ്രായം കുറഞ്ഞവനുമാണല്ലോ ഞാൻ എന്നാണ് ശങ്കയെങ്കിൽ അതിനെ പരിഹരിക്കുന്നു ആദ്യം പ്രകൃതേഹ പരം പുരുഷം എന്നിങ്ങനെയുള്ള വാക്കുകളിലൂടെ. ലൗകിക ബന്ധദൃഷ്ട്യാ സഹോദരപുത്രനാണ് എങ്കിലും അങ്ങ് ആദ്യ പുരുഷനാണ്, പ്രധാന പുരുഷനാണ്, പ്രകൃതിക്കും ഉപരിയായി വർത്തിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നത്. പ്രകൃതി എന്നാൽ മായ, പുരുഷൻ എന്നാൽ ഈശ്വരൻ. മായാം തു പ്രകൃതിം വിദ്യാൽ മായിനം തു മഹേശ്വരം. പ്രകൃതിയെ മായയെന്നും സാക്ഷാൽ ഈശ്വരനെ മായാവി എന്നും ധരിച്ചാലും എന്ന് ശ്വേതാശ്വതരോപനിഷത്തിൽ കാണാം. പ്രകൃതിയുടെ നിർവചനം നിരാലംബോപനിഷത്തിലുമുണ്ട്. ബ്രഹ്മണ സകാശാൽ നാനാവിചിത്ര ജഗന്നിർമ്മാണ സാമർഥ്യ ബുദ്ധിരൂപ ബ്രഹ്മശക്തിരേവ പ്രകൃതി. ബ്രഹ്മത്തോട് ചേർന്ന് നിൽക്കുന്നതും നാനാപ്രകാരത്തിലും വിചിത്രവുമായിരിക്കുന്ന ഈ ജഗത്തിന്റെ നിർമ്മാണത്തിൽ സാമർഥ്യബുദ്ധിയുള്ളവളുമാണ് ബ്രഹ്മശക്തി തന്നെയായ പ്രകൃതി. പുരുഷൻ എന്നാൽ പ്രപഞ്ചം മുഴുവൻ പൂരിതമായവൻ, പുരത്തിൽ അഥവാ ശരീരത്തിൽ പ്രവേശിച്ചവൻ എന്നെല്ലാം അർത്ഥം. പുരുഷൻ ത്രിഗുണാതീതനാണ്. ആ പുരുഷനിൽ നിന്നാണ് പ്രകൃതി ഉദ്ഭവിക്കുന്നത്. പ്രകൃതി ത്രിഗുണങ്ങൾ കലർന്നതുമാണ്. അവ്യക്തമെന്നത് പ്രകൃതിയുടെ പര്യായമായി പറയുന്നു. അവ്യക്തത്തേക്കാൾ പുരുഷൻ ഉപരിയാണ്, പുരുഷനുപരിയായി മറ്റൊന്നുമില്ല ഇത്യാദി ശ്രുതിപ്രമാണം ഇവിടെ സ്മർത്തവ്യമാണ്. അങ്ങനെ ശ്രുതിപ്രാമാണ്യത്തോടെ ശ്രീകൃഷ്ണനെ പരമപുരുഷനായി കണ്ട് നമസ്കരിക്കുകയാണ് എന്ന് കുന്തിദേവി ഇവിടെ പറയുന്നു. അന്തർബഹിരവസ്ഥിതം, എല്ലാ ചരാചര വസ്തുക്കളുടെയും ഉള്ളിലും പുറത്തും വർത്തിക്കുന്നവനാണ് ഈശ്വരൻ. സ വാ അയം പുരുഷഃ സർവാസു പുരുഷു പുരീശയഃ ന അനേന കിഞ്ചന അനാവൃതം കിഞ്ചന അസംവൃതം. എല്ലാ പുരങ്ങളിലും വസിക്കുന്നു പുരുഷൻ. അദ്ദേഹത്താൽ ആവരണം ചെയ്യപ്പെടാത്തതായോ പ്രവേശിക്കപ്പെടാത്തതായോ യാതൊന്നുമില്ല എന്നിങ്ങനെ ബൃഹദാരണ്യകോപനിഷത്തിൽ പറയുന്നു. സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം, എല്ലാ ചരാചരങ്ങളുടെയും ഉള്ളിലും പുറത്തുമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണെങ്കിലും സർവഭൂതാനാം അലക്ഷ്യം, സർവചരാചരങ്ങൾക്കും അലക്ഷ്യമായിരിക്കുന്നത് ഈ പുരുഷൻ. പുരുഷൻ എല്ലാ ചരാചരങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നുണ്ട് എങ്കിലും ചരാചരങ്ങൾക്ക് അത് കാണാൻ സാധിക്കുന്നില്ല. അതാണ് അലക്ഷ്യം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. വിശദമായി അപഗ്രഥിച്ച ഈ ശ്ലോകത്തിന്റെ സാരം ഒന്ന് സംഗ്രഹിക്കാം.
കുന്തിദേവി പറയുന്നു, ആദ്യപുരുഷനായ അങ്ങ് പ്രകൃതിക്കുപരിയായി വർത്തിക്കുന്നു. എല്ലാ ചരാചരങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ച് അവയെ നിയന്ത്രിക്കുന്നു. അതേസമയം ചരാചരങ്ങളൊന്നും അങ്ങയെ അറിയുന്നുമില്ല, കാണുന്നുമില്ല. അപ്രകാരമെല്ലാം ഇരിക്കുന്ന അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങയെ ഇതാ ഞാൻ നമസ്കരിക്കുന്നു. ഭഗവാൻ എല്ലാ ചരാചരങ്ങളുടെയും ഉള്ളിൽ വർത്തിക്കുന്നു, എന്നാലും ആർക്കും കാണാൻ സാധിക്കുന്നില്ല എന്നത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു അടുത്ത ശ്ലോകത്തിൽ. മായാജവനികാച്ഛന്നം അജ്ഞാധോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദർശാ നടോ നാട്യധരോ യഥാ. മായാജവനികാച്ഛന്നം, മായയാകുന്ന തിരശീലയാൽ മറയ്ക്കപ്പെട്ടവനും, അധോക്ഷജം ഇന്ദ്രിയങ്ങൾക്ക് ഗോചരനല്ലാത്തവനും, അവ്യയം നാശമില്ലാത്തവനുമായ ത്വാം അങ്ങയെ അജ്ഞാ അഹം നമസ്യേ അറിവില്ലാത്തവളായ ഞാൻ നമസ്കരിക്കുന്നു. നാട്യധരഃ വേഷമണിഞ്ഞ നടഹ നടൻ യഥാ എപ്രകാരമോ തഥാത്വം മൂഢദൃശാ ന ലക്ഷ്യസേ അപ്രകാരം അങ്ങൊന്ന് മൂഢദൃഷ്ടിയാൽ കാണപ്പെടുന്നില്ല. കുന്തിദേവി പറയുന്നു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ സ്വരൂപം മായയാകുന്ന തിരശീല കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാൽ അങ്ങ് അദൃശ്യനാണ്. അങ്ങ് ഇന്ദ്രിയഗോചരനല്ല, നാശമില്ലാത്തവനുമാണ്. വേഷഭൂഷാദികൾ അണിഞ്ഞു രംഗത്ത് വരുന്ന നടന്റെ യഥാർത്ഥ സ്വരൂപം ദുർഗ്രഹമാണല്ലോ. അപ്രകാരം മായയാൽ ആവരണം ചെയ്ത അങ്ങയെ സ്വസ്വരൂപത്തിൽ ധരിക്കാൻ മൂഢന്മാർക്കു ശക്തിയില്ല. അതുകൊണ്ട് കേവലം അജ്ഞയായ ഞാൻ നിന്തിരുവടിയെ ഇതാ നമസ്കരിക്കുന്നു. ഈ ഒരു നമസ്കാരമല്ലാതെ അങ്ങയുടെ വൈഭവത്തെ മനസ്സിലാക്കി മറ്റേതെങ്കിലും രൂപത്തിൽ അങ്ങയെ ഉപാസിക്കാൻ എനിക്ക് ശക്തിയില്ല, സാധിക്കുകയില്ല ഭഗവാനെ. ഓരോരുത്തരുടെയും അന്തർഭാഗത്ത് വർത്തിക്കുന്ന ഭഗവത് ചൈതന്യത്തെ പലർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തത് മായയുടെ ആവരണം കൊണ്ടാണ് എന്ന് പറയുകയാണ് കുന്തിദേവിയുടെ. ഭഗവത് സ്വരൂപത്തെ എപ്പോഴും മായ എന്ന തിരശീല ആവരണം ചെയ്തിരിക്കും. മായ എന്നാൽ യാതൊന്നാണോ ഇല്ലാത്തത് അതുതന്നെ എന്ന് വാച്യാർത്ഥം. ശബ്ദതാരാവലിയിൽ ഈ അർത്ഥം കാണാം. പ്രകൃതിയാണ് മായ എന്ന് നേരത്തെ പറഞ്ഞു. മായയുടെ സ്വഭാവം രണ്ടു തരത്തിലാണ്. ഒന്ന് ആവരണശക്തി, രണ്ട് വിക്ഷേപശക്തി. ഉള്ളതിനെ മറച്ച് അദൃശ്യമാക്കി തീർക്കലാണ് ആവരണശക്തി. ഇല്ലാത്തതിനെ ഉണ്ട് എന്ന് തോന്നിക്കലാണ് വിക്ഷേപശക്തി. ആവൃത്യത്വൽസ്വരൂപം ക്ഷിതിജലമരുദാദ്യാത്മനാ വിക്ഷിപന്തീ ജീവാൻ ഭൂയിഷ്ഠകർമാവലി വിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി എന്നിങ്ങനെ മായയുടെ ഈ രണ്ടു സ്വഭാവവും മേൽപ്പുത്തൂർ നാരായണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
സാംഖ്യത്തിലെ പ്രകൃതിയെന്നും പ്രധാനമെന്നും പറയുന്നതാണ് അവ്യക്തം. അതാണ് ആവരണശക്തി. സാംഖ്യത്തിലെ മഹത്തത്വമാണ് വിക്ഷേപശക്തി. നിദ്ര കൊണ്ട് മനസ്സിനെ ആവരണം ചെയ്ത് സ്വപ്നത്തെ വിക്ഷേപണം ചെയ്യുന്നത് പോലെയെന്ന് ഇവിടെ ഉദാഹരണം. ഇപ്രകാരത്തിൽ ഉപനിഷത്തുക്കളിൽ മായയ്ക്ക് വ്യാപകമായ അർത്ഥപ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. മായയുടെ ആവരണശക്തിയെയാണ് ഇവിടെ ജവനികയോട് ഉപമിച്ചത്. മൂഢന്മാർക്ക് ഭഗവാൻ തീരെ അപ്രാപ്യനാണെന്ന് പത്തൊമ്പതാം ശ്ലോകം കൊണ്ട് സമർത്ഥിച്ചതിന്റെ ശേഷം ജ്ഞാനികളായവരുടെ അവസ്ഥ എന്ത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. തഥാ പരമഹംസാനാം മുനീനാമമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രിയ. പരമഹംസാനാം പരമഹംസ പദവിയിലെത്തിയ അമലാത്മനാം നിർമ്മലമായ മനസ്സോടുകൂടിയ മുനീനാം അപി മുനികൾക്ക് പോലും തഥാ ത്വം ന ലക്ഷ്യസേ അപ്രകാരം തന്നെ അങ്ങുന്ന് കാണപ്പെടുന്നില്ല. സ്ത്രീയ ഹി അങ്ങനെയിരിക്കെ സ്ത്രീകളാകട്ടെ ഭക്തിയോഗവിധാനാർത്ഥം ഭക്തിയോഗത്തെ അവലംബിക്കാനായി കഥം പശ്യേമ എങ്ങനെ അങ്ങയെ കാണും, എങ്ങനെ അങ്ങയെ മനസ്സിലാക്കി ഉപാസിക്കും എന്നർത്ഥം. ജീവാത്മ പരമാത്മഭേദത്തെ നന്നായി അറിഞ്ഞ് പരമഹംസ പദവിയിലെത്തിയവരും ആത്മസ്വരൂപത്തെ എപ്പോഴും മനസ്സിൽ മനനം ചെയ്തുകൊണ്ടിരിക്കുന്ന മുനിമാരും രാഗാദിദ്വേഷങ്ങളെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന സജ്ജനങ്ങളും നിന്തിരുവടിയെ നന്നായി അറിയുന്നില്ല. അങ്ങനെയിരിക്കെ സ്ത്രീകളായ ഞങ്ങൾ, എന്നെ പോലെയുള്ളവർ അങ്ങയെ എങ്ങനെ അറിയും? അറിവില്ലാത്ത ഞങ്ങൾക്ക് നിന്തിരുവടിയെക്കുറിച്ചുള്ള ഭക്തിയോഗം എങ്ങനെ സിദ്ധിക്കും? അതുകൊണ്ടാണ് അറിവില്ലാത്ത ഞാൻ നമസ്കരിക്കുക മാത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞത്. ഭഗവൻ മാഹാത്മ്യം പൂർണ്ണമായും ഗ്രഹിക്കുന്നതിന് പ്രതിബന്ധമായി അജ്ഞത, സ്ത്രീത്വം ഇത്യാദി ദൗർബല്യങ്ങൾ കുന്തിദേവി തന്നിൽ സ്വയം ആരോപിക്കുന്നു. അവർ ചോദിക്കുന്നു, പരമഹംസ പദവിയിൽ എത്തിയവർ പോലും പരാജയപ്പെടുന്നിടത്ത് അജ്ഞയും സ്ത്രീയുമായ താനാണോ വിജയിക്കാൻ പോകുന്നത്? കുന്തിദേവിയുടെ പൂർണ്ണമായ വിനയവും ഭക്തിയുമാണ് ഈ വാക്കുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഒന്നാം അധ്യായത്തിലെ മുഹ്യന്തിയൽ സൂരയഃ എന്ന വാക്യത്തിന്റെ ഒരു വിശദീകരണമാണ് ഇവിടെ കുന്തിദേവിയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്നത് എന്നർത്ഥം. ഈശ്വരമാഹാത്മ്യം പൂർണ്ണമായും ധരിക്കാൻ അതിജ്ഞാനികൾ പോലും അപ്രാപ്തരാണ്. ആരു തന്നെ പ്രയത്നിച്ചാലും ഒരു പരിധിവരെ മാത്രമേ ഈശ്വരമാഹാത്മ്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ വിജയിച്ചിട്ടുള്ളൂ എന്നർത്ഥം.
ബ്രഹ്മാദിദേവന്മാർ പോലും ഇതിൽ നിന്ന് വ്യത്യസ്തരല്ലെന്ന് ഭാഗവതത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാം. ഇവിടെ മുനി, അമലാത്മാവ് എന്നീ പദങ്ങൾ പരമഹംസ ശബ്ദത്തിന്റെ വിശേഷണങ്ങളായും ചില വ്യാഖ്യാനങ്ങൾ നമ്മൾക്ക് കാണാം. പരമഹംസൻ എന്ന് പറഞ്ഞാൽ ആത്മാവ് ഏത്, ആത്മാവല്ലാത്തത് ഏത് എന്ന വിവേചന ശക്തിയുള്ളവരാണ്. പരമഹംസാനാം ആത്മാനാത്മവിവേകിനാം എന്ന് ശ്രീധരീയം. കടീചകൻ, ബഹൂദകൻ, ഹംസൻ, പരമഹംസകൻ എന്നിങ്ങനെ സന്യാസിമാർ നാലു വിധമെന്നും പിന്നീട് പിന്നീട് പറയുന്നവർ കൂടുതൽ കൂടുതൽ ശ്രേഷ്ഠരെന്നും പ്രമാണമുണ്ട്. അതിലും ഉപരിയായി തുരീയാതീതൻ, അവധൂതൻ എന്നിങ്ങനെ സന്യാസിമാരെ ആറു പ്രകാരത്തിലും വിഭജിക്കുന്നുണ്ട്. വ്യാവഹാരിക ദശയിൽ പരമഹംസാവധൂത വിവേചനം അത്ര കാര്യമാക്കി എടുക്കേണ്ടതില്ല. പ്രപഞ്ചസൃഷ്ടാവായ ഈ സർവവ്യാപിയായ ഈശ്വരൻ ഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്ന് സ്വന്തം മനസ്സിൽ മനനം ചെയ്തുകൊണ്ട് സാക്ഷാത്കരിക്കുന്നവൻ ആരോ അദ്ദേഹത്തെ മുനി എന്ന് പറയുന്നു. ശ്രവണം, മനനം, നിധിധ്യാസനം ഇവ ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള പടികളാണ്. ബ്രഹ്മത്തെ വിഷയീകരിച്ചുകൊണ്ടുള്ള ശ്രുതിവാക്യങ്ങളിലൂടെ ബ്രഹ്മത്തെ മനസ്സിലാക്കാനുള്ള താല്പര്യമുണ്ടാകുക എന്ന മനസ്സിന്റെ അവസ്ഥയെയാണ് ശ്രവണം എന്ന് പറയുന്നത്. വെറുതെ ചെവികളിലൂടെ ശബ്ദം കേൾക്കൽ മാത്രമല്ല എന്നർത്ഥം. ഇങ്ങനെ വൈദിക വചനങ്ങളെ കേട്ട് അവയുടെ അർത്ഥത്തെ ചിന്തിക്കലാണ് മനനം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള അർത്ഥങ്ങളാണോ ആ ശബ്ദങ്ങൾക്കുള്ളത്, അതോ വൈരുദ്ധ്യാർത്ഥങ്ങളുണ്ടോ എന്നെല്ലാം നല്ലവണ്ണം മനസ്സുകൊണ്ട് ചിന്തിച്ചുറപ്പിക്കണം. ഇങ്ങനെ അർത്ഥവിചിന്തനം ചെയ്യാനുള്ളതായ മനസ്സിൻ്റെ ഒരു തയ്യാറെടുപ്പ് അഥവാ അതിനുള്ളൊരു സന്നദ്ധത, അതും കൂടി മനനം എന്ന വാക്കിൻ്റെ അർത്ഥത്തിൽ ഉൾപ്പെടുന്നു. ഇങ്ങനെ ചിന്തിച്ചെടുത്ത തത്വങ്ങളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കി മനസ്സിൽ ഉറപ്പിക്കുക, മനസ്സിലെ ദുർവാസനകളെയെല്ലാം നീക്കിക്കളയുക, ആത്മീയ വിഷയത്തിൽ മനസ്സിനെ സ്ഥിരമായി വ്യാപരിപ്പിക്കുക, ഇതാണ് നിധിധ്യാസനം. ഭഗവാനെക്കുറിച്ചുള്ളതായ അറിവ്, അതായത് ബ്രഹ്മജ്ഞാനം പരമജ്ഞാനികൾക്ക് പോലും ദുർഗ്രഹമായിരിക്കെ തനിക്ക് അത്തരത്തിലൊന്നും ഭഗവാനെ ഉപാസിക്കാൻ ശക്തിയില്ല എന്നും അതിനാൽ നമസ്കാരം, നാമസങ്കീർത്തനം തുടങ്ങിയവ മാത്രമേ തന്നെ കൊണ്ട് സാധിക്കുകയുള്ളൂ എന്നും മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ച കുന്തിദേവി തൻ്റെ സ്തുതിയുടെ ശൈലി ഒന്ന് മാറ്റി നമസ്കാരത്തിലൂടെയും നാമജപത്തിലൂടെയും ഭഗവാനെ ഉപാസിക്കുന്നു. അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ ച തുഭ്യം നമോ നമഃ. കൃഷ്ണനെന്ന നാമധേയത്തോടുകൂടിയവനും വസുദേവപുത്രനും ദേവകീനന്ദനനും നന്ദഗോപകുമാരനും ഗോവിന്ദനുമായ അങ്ങയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. പങ്കജനാഭായ തുഭ്യം നമഃ. നാഭിയിൽ താമരയോടുകൂടിയ അങ്ങയ്ക്ക് നമസ്കാരം. പങ്കജമാലിനേ തുഭ്യം നമഃ. താമരമാല അണിഞ്ഞ അങ്ങയ്ക്ക് നമസ്കാരം. പങ്കജനേത്രായ തുഭ്യം നമഃ. താമരക്കണ്ണനായ അങ്ങയ്ക്ക് നമസ്കാരം. പങ്കജാഘ്രയേ തേ നമഃ. താമരപ്പൂ പോലെയുള്ള കാലുകളുള്ള അങ്ങയ്ക്ക് നമസ്കാരം. ഇങ്ങനെ പ്രത്യക്ഷമായി തൻ്റെ മുൻപിൽ കാണുന്ന ശ്രീകൃഷ്ണ സ്വരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് അതിനെ തന്നെ അനുസന്ധാനം ചെയ്യാൻ ശ്രമിക്കുകയാണ് കുന്തിദേവി. അതിനായിട്ടാണ് കൃഷ്ണന്റെ പല പേരുകളും ഉച്ചരിച്ചുകൊണ്ട് ഇവിടെ നമസ്കരിച്ചത്. സർവ അവതാരേഷു അയമേവ തവ അവതാരഃ ധന്യഃ അതോഹം കൃഷ്ണായ നമസ്കരോമി ഇതി. അവിടുത്തെ എല്ലാ അവതാരങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഈ കൃഷ്ണാവതാരം എന്നുള്ളത് കൊണ്ട് അല്ലയോ ഭഗവാനെ, ഞാൻ കൃഷ്ണനായിക്കൊണ്ട് നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ സഹോദരനായ വസുദേവനാണല്ലോ അങ്ങയ്ക്ക് പിതാവായി തീർന്നത്, അതുകൊണ്ട് ആ വസുദേവർ വളരെ ഭാഗ്യവാനാണ് എന്നൊരർത്ഥത്തിലാണ് അല്ലയോ ഭഗവാനെ ഞാൻ വാസുദേവ എന്ന് വിളിച്ചത്. അവിടുത്തെ മാതാവാകാൻ ഭാഗ്യം സിദ്ധിച്ച ദേവകിയെ കൂടി മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണ് ദേവകീനന്ദനായ എന്ന് ഞാൻ നമസ്കരിച്ചത്. ദേവകീം നന്ദയസി തദീയ ഗർഭേ സ്ഥിത്വാ, ദേവകീ ഗർഭത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ദേവകിയെ ആനന്ദിപ്പിച്ചു എന്ന അർത്ഥത്തിലും ഞാനിതാ ദേവകീനന്ദന എന്ന് സംബോധന ചെയ്തു. നന്ദഗോപരുടെ ഭാഗ്യാതിരേകത്തെ അനുസ്മരിച്ചുകൊണ്ട് നന്ദഗോപകുമാരന് നമസ്കാരം എന്നിങ്ങനെ പറഞ്ഞു. യശോദയ്ക്കും ആനന്ദം നൽകിയത് കൊണ്ട് യശോദാനന്ദന എന്നും ഞാൻ ഇതാ അങ്ങേ നമസ്കരിച്ചു. കൗമാരലീലകളിലൂടെ വൃന്ദാവനത്തിൽ ഗോപന്മാരെയും ഗോക്കളെയും ആനന്ദിപ്പിച്ചുകൊണ്ട് ഗോവിന്ദൻ എന്ന നാമം സ്വീകരിച്ചത് അത് ഗോവിന്ദായ നമ എന്ന നമസ്കാരത്തിലൂടെ അനുസ്മരിക്കുന്നു. ഇപ്രകാരം കുന്തിദേവി ഇതാ ഭഗവാനെ രണ്ട് ശ്ലോകങ്ങളിലൂടെ നമസ്കരിച്ചു. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ നമസ്കാര സ്വരൂപങ്ങളാണ് എന്നർത്ഥം. ഇനി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ശ്ലോകങ്ങളിലായി കുന്തിദേവി ഭഗവാന്റെ അനുഗ്രഹത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നത് കേൾക്കാം. അത് കേരളവാണിയുടെ അൻപത്തിയാറാം ഭാഗത്തിലാവട്ടെ. ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. വിരാമസ്ഥാവൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.